ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിനേഷൻ കൊടുക്കുന്നത് എങ്ങനെ എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അതും ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടതുപോലെ നിങ്ങളുടെ കുറെ സുഹൃത്തുക്കളുടെ ആവശ്യാനുസരണമാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ അടുത്ത് കുറച്ച് നാടൻ കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. വിരിഞ്ഞിട്ട് ഇന്നത്തേക്ക് 7 ദിവസമായി. അപ്പൊ ആ കുഞ്ഞുങ്ങൾക്ക് ഞാൻ ലസോട്ട വാക്സിൻ കൊടുക്കുന്നതിന്റെ ഒരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ആ ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് കോഴിക്കുഞ്ഞുങ്ങൾക്ക് വാക്സിൻ കൊടുക്കുന്നത് എന്ന് നോക്കാം. ഇത് നമുക്ക് 5 മുതൽ 7 ദിവസത്തിന്റെ ഉള്ളിൽ, അതായത് കുഞ്ഞ് വിരിഞ്ഞിറങ്ങി 5 മുതൽ 7 ദിവസത്തിന്റെ ഉള്ളിൽ കൊടുക്കേണ്ട ലെസോട്ട എന്ന് പറയുന്ന ഒരു വാക്സിനാണ്. അപ്പോൾ ഇത് 100 ഡോസാണ്, 100 കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാനുള്ള ഒരു ഡോസാണ്. ഇതിനകത്തൊരു പൗഡർ ഉണ്ടാവും. അപ്പൊ ഈ പൗഡറും അതുപോലെ ഇത് ഈ കാണുന്ന ലിക്വിഡൂടെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ കോഴിക്കുഞ്ഞിന്റെ കണ്ണിലോ മൂക്കിലോ ഇത് ഒരു ഡ്രോപ്പ് ഒറ്റിച്ചു കൊടുക്കുകയാണ് ചെയ്യുക. ഞാനത് ഇത് മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്കത് കൊടുക്കുന്നതിൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം. അപ്പൊ ഇനി ഇത് നമുക്ക് പൊട്ടിച്ചിട്ട് മിക്സ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ അലുമിനിയം ക്യാപ്പ് എടുത്ത് മാറ്റി ഇതിനകത്ത് റബ്ബർ സീൽ ഉണ്ടാവും. എന്നിട്ട് അതിനുശേഷം ഇത് പൊട്ടിച്ച് ഇതിലെ ലിക്വിഡ് ഈ പൗഡറായിട്ട് മിക്സ് ചെയ്യണം. അപ്പോൾ നമുക്കത് മിക്സ് ചെയ്യാം. അത് നമുക്കിത് ഇവിടെ വയ്ക്കാം. അതിനുശേഷം ഈ അലുമിനിയം ക്യാപ്പ് ഒന്ന് റിമൂവ് ചെയ്യാം. ക്യാപ്പ് ഞാനൊരു ചെറിയ കത്തി വെച്ച് ഒരു ഭാഗം അടർത്തി എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് റിമൂവ് ചെയ്തു. ഇതിപ്പോൾ ഇങ്ങനെ രണ്ട് സീലാണ് അതിനകത്തുണ്ടാവുക. ഇനി നമുക്ക് ഇത് പൊട്ടിച്ചിട്ട് നമുക്ക് ശരിക്കും ആ പൗഡർ ഇതിനകത്ത് ഇടുകയാണ് വേണ്ടത്. പക്ഷേ നമുക്ക് അങ്ങനെ ഇതിപ്പോ ഫ്രീസറിൽ നിന്ന് ഡയറക്റ്റ് എടുത്ത് കൊണ്ടുവന്നായതുകൊണ്ട് നമുക്ക് ഡയറക്റ്റ് പൗഡർ ഇതിലേക്ക് വരില്ല. അതിന് കുറച്ച് ഇതിലേക്ക് ലിക്വിഡ് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ അതിലേക്ക് അത് മിക്സ് ആവും. എന്നിട്ട് നന്നായിട്ട് ഇത് അടച്ച് നന്നായിട്ട് ഷേക്ക് ചെയ്യുക. അതിനുശേഷം ഇപ്പോൾ ഇതിൽ ശരിക്കും ആ പൗഡർ ഇതിൽ മിക്സ് ആയിട്ടുണ്ട്. എന്നിട്ട് ഇത് തിരിച്ച് ഇതിലേക്ക് ഒഴിക്കുക.
ഇപ്പോൾ ആ സംഭവം ഇതിലേക്ക് ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ അടച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൽ ആ പൗഡർ ലിക്വിഡിലേക്ക് മൊത്തം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഡയറക്റ്റ് കോഴിക്കുഞ്ഞുങ്ങളുടെ മൂക്കിലോ കണ്ണിലോ ഒറ്റിച്ചു കൊടുക്കാം. ഇനി കോഴിക്കുഞ്ഞുങ്ങൾക്ക് എങ്ങനെയാണ് ഇത് കൊടുക്കുന്നതെന്നുള്ളത് എൻ്റെ ഒരു ഡെമോ കാണിച്ചു തരാം. ഇതിപ്പോൾ ഒരു കോഴിക്കുഞ്ഞ്, നാടൻ കോഴിക്കുഞ്ഞാണ്. ഇതിനെ പിടിച്ച് ഇതിൻ്റെ കണ്ണിൽ ഒരു ഡ്രോപ്പ് കണ്ണിൽ ഒറ്റിച്ചു കൊടുക്കുക, അതിനെ മാറ്റി വയ്ക്കുക. അതുപോലെ തന്നെ കണ്ണിൽ, ഇത് വേറൊരു കുഞ്ഞാണ്, കണ്ണിലല്ലെങ്കിൽ ഇതുപോലെ മൂക്കിൽ ഒറ്റിച്ചു കൊടുത്താലും മതി. അത് അങ്ങനെ ഇറക്കിക്കോളും. ഇങ്ങനെയാണ് നമ്മൾ വാക്സിൻ കൊടുക്കുന്നത്.
ഇപ്പൊ ഞാൻ ഈ പോസ്റ്റ് ചെയ്തിട്ടുള്ള വീഡിയോ വാക്സിൻ കൊടുക്കുന്ന എങ്ങനെയാണെന്ന് നിങ്ങൾ പലർക്കും അറിയുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ഇനിയും ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോകളുമായി ഞാൻ വീണ്ടും വരും. ബൈ.